കേരളത്തിൽ തൽക്കാലം കുറുവാഭീതി വേണ്ടെന്ന് പോലീസ്. കുറുവാ ഭീഷണി ഉടൻ ഉണ്ടാകില്ല എന്നും ഒളിവിലുള്ളവർ ഉടൻ തിരികെ വരില്ലെന്നും പോലീസ് പറയുന്നു. ഏതെങ്കിലും സാഹചര്യത്തിൽ കുറുവാ സംഘം ദക്ഷിണേന്ത്യയിലേക്ക് എത്തിയാൽ പിടികൂടാൻ കേരള തമിഴ്നാട് പോലീസ് പൂർണ്ണ സജ്ജമാണെന്നും ആലപ്പുഴ എസ് പി അറിയിച്ചു.
തമിഴ്നാട്ടിലും കേരളത്തിലുമുള്ള കുറുവാ സംഘാംഗങ്ങളിൽ ഏറെ പേരും പിടിയിലായി. ഒളിവിലുള്ളവർ ഉടൻ തിരികെ വരില്ല. ഏതെങ്കിലും സാഹചര്യത്തിൽ ദക്ഷിണേന്ത്യയിലേക്ക് കുറുവാ സംഘം എത്തിയാൽ പിടികൂടാൻ കേരള തമിഴ്നാട് പോലീസ് പൂർണ്ണ സജ്ജമാണെന്ന് ആലപ്പുഴ എസ് പി അറിയിച്ചു. മുഴുവൻ പ്രതികളെയും പിടികൂടുന്നതുവരെ ആന്റി കുറുവാ സ്ക്വാഡ് പിരിച്ചുവിടില്ലെന്നും എസ് പി പറഞ്ഞു. മധ്യകേരളത്തിലെ പന്ത്രണ്ട് കേസുകളിലായി പിടിയിലാകാൻ അഞ്ചു പേരാണുള്ളത്. എല്ലാ പോലീസ് സ്റ്റേഷനുകളിലേക്കും കുറുവാ സംഘാംഗങ്ങളുടെ ചിത്രങ്ങൾ എത്തിച്ചിട്ടുണ്ട്. കുറുവ മോഷ്ടാക്കളുടെ മുഴുവൻ ചിത്രങ്ങളും തമിഴ്നാട് സ്റ്റേറ്റ് ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയാണ് കൈമാറിയത്. പിടിയിലാകാൻ ഇനി ഏകദേശം അഞ്ചു പേർ മാത്രമാണുള്ളതെന്നും പോലീസ് പറയുന്നു. തമിഴ്നാട് പോലീസിന്റെ പിടികിട്ടാപ്പുള്ളികളായ രണ്ട് കുറുവാ സംഘാംഗങ്ങളെ ഇടുക്കിയിൽ നിന്ന് ആലപ്പുഴ മണ്ണഞ്ചേരി പോലീസാണ് അറസ്റ്റ് ചെയ്തത്. ഇരുവർക്കുമെതിരെ കേരളത്തിലും തമിഴ്നാട്ടിലും നിരവധി വാറണ്ടുകളുണ്ട്. മണ്ണഞ്ചേരി പോലീസ് പിടികൂടിയ പ്രതികളെ നാഗർകോവിൽ പോലീസ് എത്തി തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോയി. ആവശ്യമെങ്കിൽ പ്രതികളെ കേരളത്തിലെത്തിച്ച് വീണ്ടും ചോദ്യം ചെയ്യും. Janam, ALAPPUZHA.